അത് ശരി, ഇവിടെ നിൽക്കുകയാണ്. ഒരുമാതിരി മറ്റിടത്തെ പണി കാണിക്കരുത്.
മൊത്തത്തെ മറുകാലത്തെ നീയാ
ശബ്ദം മാറ്റി സംസാരിച്ച ആളെ മനസ്സിലാകത്തില്ലെന്ന് കരുതിയോടോ?
സ്വന്തമായിട്ട് സംസാരിച്ചല്ല, എന്റെ ചുണ്ട് തമ്മിൽ തെറ്റിയിരിക്കുക.
ചുണ്ട് തമ്മിൽ തെറ്റിയിരിക്കാൻ തന്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും തമ്മിൽ അതിർത്തി തർക്കത്തിന് വഴക്കിട്ടിരിക്കുവാണോ?
അതല്ലെന്ന്, നീ കാണിച്ച തോന്നിവാസത്തിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാടാ ഇത്.
ഞാൻ എന്തോ കാണിച്ചെന്ന് പറയടോ?
നിങ്ങൾക്കറിയാമോ, ഞാൻ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ബ്രോക്കറാ. ഇവരെ കൊണ്ടൊരു പെണ്ണ് കാണിക്കാൻ പോയതിന്റെ പ്രതിഫലം കിട്ടിയതാ എനിക്ക്.
ഞാൻ അതിനെന്ത് ചെയ്ത് എന്ത് ചെയ്ത്? താൻ പെണ്ണിനെ പറ്റി എന്നോട് എന്തുവാ പറഞ്ഞത്? അത് കേക്കട്ടെ.
എന്താ പറഞ്ഞു?
ആ കേക്കട്ടെ.
നല്ലൊരു പെണ്ണാണ്, ഇഷ്ടം പോലെ മുടിയുണ്ട്, വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാ ബ്രോക്കർമാരും അതുപോലെ പറഞ്ഞു, അത് ഞാനും പറഞ്ഞു.
ഇയാൾ എന്നോട് പറഞ്ഞ് പെണ്ണിന് മുറ്ററ്റം മുടിയുണ്ടെന്ന്. ഞാനാണെങ്കിൽ ഒരു തയ്യൽക്കാരനാ. ഞാൻ നേരെ പെണ്ണിന്റെ വീട്ടിൽ കയറി ചെന്ന് പെണ്ണിനെ തിരിച്ചു നിർത്തി. എന്നിട്ട് എൻ്റെ ടേപ്പ് എടുത്ത് മുടിയുണ്ടോ നാളെന്ന് നോക്കി. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മറന്നുപോയി ഞാൻ പെണ്ണ് കാണാൻ വന്നതെന്ന്. നേരെ പെൻസിലെടുത്ത് സെന്ററിൽ ഒരു വരയും വരച്ചു.
എടാ, ഈ തോന്നിവാസം കാണിച്ചാനാണോടാ ആ പെണ്ണിന്റെ അച്ഛന് എനിക്കൊരു മുറുക്ക് പോലും തിന്നാൻ പറ്റാതെ എന്നെ അടിച്ച് ചാടിച്ചത്?
അത് ശരി, ഞാൻ അകത്ത് വരച്ചോണ്ടിരിക്കുമ്പോ താൻ അച്ചപ്പൻ കറ മുറ കറ മുറ തിന്നുന്ന ശബ്ദം ഞാൻ കേട്ടായിരുന്നല്ലോ.
അയ്യോ, അത് അച്ചപ്പൻ തന്നെയല്ല, ആ പെണ്ണിന്റെ അപ്പച്ചൻ എന്റെ ചെബക്കല്ല് തല്ലി പൊട്ടിച്ചപ്പോ എന്നെ പല്ലങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ച ശബ്ദമാണ്.
അയ്യോ,
എടാ, ഇത്രയൊക്കെ തോന്നിവാസം കാണിച്ചിട്ട് നിന്നെ അവിടെ വെറുതെ വിട്ടോടാ.
ആ കിളവൻ എന്റെ കൊങ്ങാക്ക് പിടിക്കാൻ വേണ്ടി വന്നു. അവലു സുണ്ടയുടെ പൊടിയെടുത്ത് അയാളുടെ കണ്ണിലിട്ടിട്ട് ഞാൻ ഇറങ്ങി ഓടുവായിരുന്നു.
എടാ, നിനക്കറിയാമോ നിന്റെ കല്യാണം നടക്കാത്തതിന്റെ കാര്യം എന്താന്ന് നിനക്കറിയാമോ?
ആ എന്താണ്?
എടാ, നിന്റെ പേരാ കുഴപ്പം.
എന്റെ പേരല്ല കുഴപ്പം, എന്റെ പേര് ഇയാൾ എന്ന് ഓരോ സ്ഥലത്തും പറയുന്നതാണ് കുഴപ്പം.
പിന്നെ പറയുന്നതല്ല, കൃത്യമായിട്ട് എഴുതി കൊടുക്കും.
എന്റെ പേരെന്തുവാന്ന് ഞാൻ പറയാം, ഒന്നും മിണ്ടായിരിക്കും, ഞാൻ ഒന്ന് പറയട്ടെ. എന്റെ പേരെന്തുവാന്നറിയാവോ? എന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അഡ്രസ് ഉൾപ്പെടെയാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. എന്റെ അഡ്രസ്സ് തൊടിയിൽ കുൽസിതനെന്നാണ്. ഇയാൾ എല്ലായിടത്തും എഴുതി കൊടുക്കുന്നത് തൊടയിൽ കുളിസീനെന്നും. പിന്നെ എന്ത് ചെയ്യും? പിന്നെ എനിക്ക് അടി കിട്ടാതെ എന്ത് ചെയ്യും? അത് പറയണോ? അത് പോട്ട്. കഴിഞ്ഞ മാസം ഇയാൾ എന്നോട് പറഞ്ഞ് എനിക്കൊരു അമ്പതിനായിരം രൂപ തരണമെന്ന്. എന്താന്ന് ചോദിച്ചോ പറയാ, ചെറിയൊരു ഗ്രാമമുണ്ട് പട്ടായ, അവിടെ ഇഷ്ടം പോലെ പെമ്പിള്ളാരുണ്ടെന്ന്. ഞാൻ ചോദിച്ചു ഈ പട്ടായ എവിടാണ്? അപ്പൊ ഇയാൾ പറയുവാണ് ചങ്ങനാശ്ശേരിക്ക് കിഴക്കോശമാണ്. കുഴപ്പമില്ല, അമ്പതിനായിരം രൂപ ഞാൻ ഇയാൾക്ക് എണ്ണിക്കൊടുത്ത് എല്ലാ ദിവസവും വൈകുന്നേരം രാത്രി ആകുമ്പോ ഇയാളുടെ ഫോണിലേക്ക് ഓരോ ഫോട്ടോ അയച്ചു തരും. ഈ പെണ്ണെങ്ങനുണ്ട്, ഈ പെണ്ണെങ്ങനുണ്ട്, ഈ പെണ്ണെങ്ങനുണ്ട്. എടോ, അത്രയും പെമ്പിള്ളാർ ഞാൻ ഇഷ്ടമായി ഇഷ്ടമായി ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഒരു കല്യാണം താൻ എനിക്ക് നടത്തി തന്നോടോ?
എടാ, നിനക്ക് എങ്ങനെ കല്യാണം നടത്തി തരും പെട്ടെന്ന്?
ആ
ഞാൻ ഈ പട്ടായയിലൊക്കെ പോയി ഒന്ന് സുഖിച്ച്, അല്ല അവിടുത്തെ സുഖവിവരങ്ങളൊക്കെ അറിഞ്ഞ ഈ പെണ്ണുങ്ങളുടെ വീടൊക്കെ ഒന്ന് നോക്കി സാമ്പത്തികമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണ്ട അയച്ചു തരാൻ.
ഏ
എടാ, നീ പിന്നെ അമ്പതിനായിരം രൂപയുടെ കണക്ക് പറഞ്ഞല്ലോ.
ആ
ഈ പത്ത് പതിനഞ്ച് വീട്ടുകാരുടെ വീട്ടിൽ പോകണമെങ്കിൽ ചില്ലറ ചെലവാന്നോടാ എനിക്കുള്ളത്.
അത് ശരിയാ, ഒരുപാട് പൈസയുടെ ചെലവ് വരുമായിരിക്കും.
ആ, അത് മാത്രമല്ല, ഈ പെമ്പിള്ളാർക്കുണ്ടല്ലോ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞുള്ള ആണുങ്ങളെ വേണ്ട.
ആ ആ
നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോ നാപ്പത്താറ് വയസ്സായി.
ചുമ്മാ അല്ല, പ്രായമായി. പിന്നെ നീ എങ്ങനെ കല്യാണം നടത്തും?
ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ഇയാളുടെ കൂടെ ഞാൻ പെണ്ണ് കാണാൻ നടക്കുക. എന്നിട്ടിപ്പോ എനിക്ക് നാപ്പത്താറ് വയസ്സായി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇയാൾക്ക് ഇത്ര സമയത്തിനുള്ളിൽ എനിക്കൊരു പെണ്ണ് കെട്ടിച്ച് തന്നൂടെ പെങ്ങന്മാരെ?
അത് മാത്രമല്ല, എന്റെ ഇന്ന് കാശ് മേടിച്ച് മേടിച്ച് എറണാകുളത്ത് അഞ്ച് സെന്റ് സ്ഥലം ഒരു പെരയും വെച്ച് ഇയാള്.
എടാ
ഞാനാണിപ്പോ വഴിയാരാധമായിരിക്കുന്നത്.
ആരാധമോ?
ആരാധം അതിനകത്തിരി കിടന്ന് തൂങ്ങണ്ട, അത് തെറ്റിപ്പോയി.
ആ എടാ നിനക്കറിയാമോ, നിന്റെ കൂടെ നടന്ന് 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 എനിക്ക് ഷുഗർ പിടിച്ചു.
ആ
എനിക്കിപ്പോ ഷുഗർ നാനൂറ് അറിയാമോ?
എങ്ങനെ കൂടാതിരിക്കും ഷുഗർ? ഒരു വീട്ടിൽ പെണ്ണ് കാണാൻ ചെന്നാ ഇരുപത്തഞ്ച് ലഡു ഒറ്റയ്ക്ക് ഇയാള് തിന്നും. അത് പോട്ട്, ഇപ്പൊ ലഡു തിന്ന് തിന്ന് ഒരു ലഡു എടുത്തിട്ട് ഇയാൾക്ക് തിന്നണ്ട, നോക്കിയാ പറയും അത് എത്ര ഗ്രാമുണ്ടെന്ന്. ഒരു കാര്യം അറിയാവോ, ഈ അടുത്ത് ഇയാളുടെ വയറ് കൊണ്ട് ചെന്ന് ആശുപത്രി കൊണ്ട് ചെന്ന് എക്സ്റേ എടുത്ത്, ഈ എക്സ്റേ ആയിട്ട് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോ ഡോക്ടർ എന്നോട് പറയുവാണ്, എക്സ്ട്രാ പടം തരണ്ടേന് പകരം ബേക്കറി കടയുടെ പടം എന്തിനാ കൊണ്ട് തന്നേന്ന്. ഇയാളുടെ വയറിനകത്ത് സത്യം പറഞ്ഞാൽ ഹോൾസെയിൽ ബേക്കറി കട തുടങ്ങാം, അതിനു വേണ്ടി ഉണ്ട് ജിലേബി ലഡു.
നീ ഇവിടെ ഇന്ന് അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാമോ? ബസ് സ്റ്റോപ്പ് ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യും. നമ്മളിവിടെ ഇങ്ങനെ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും വഴക്കാന്ന്.
ഞാനായിട്ട് ഇനി എന്തോന്ന് പറയാ, ഇനിയിപ്പൊ എന്റെ ജീവിതം പോയി പോട്ട്.
അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോ, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ.
ഒരു പെണ്ണ് വന്ന് നിൽക്കുന്നു.
എന്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല, നിന്നേക്കായി മുന്നേ ഞാൻ കണ്ടു.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഞാനിന്ന് ചാവും, എനിക്കിനി ജീവിക്കണ്ട. പക്ഷേ ഞാനിന്ന് ചാവുന്നതിന് എനിക്ക് സങ്കടമില്ല. എനിക്ക് ഉറപ്പാ ഞാനൊരു ദിവസം പുനർജനിക്കും.
എന്താടോ
ആ പെണ്ണ് പറഞ്ഞു കേട്ടോ, ആ പെണ്ണിപ്പൊ ചാവാൻ പോവാ, ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്.
ഞാൻ കേട്ടില്ല, എന്ത് പറഞ്ഞു? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണോന്നാ ഈ പറയുന്നത്?
എടാ എന്തോ പ്രശ്നത്തിൽ അകപ്പെട്ട് വന്ന് ഇന്ന് ആത്മഹത്യ ചെയ്യാൻ പോവാ.
ദൈവമേ, പത്ത് നാനൂറ് പെണ്ണ് കാണാൻ നടന്നിട്ട് മനുഷ്യന് പെണ്ണ് കിട്ടുന്നില്ല. അപ്പൊ ഓരോരുത്തരുമാര് ചാകാൻ നടക്കുന്നു. എന്ത് കഷ്ടമാന്ന് പറയുന്നു. പറ.
ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. നിന്റെ സമയം തെളിഞ്ഞെന്നാ എനിക്ക് തോന്നുന്നേ.
ആ പെണ്ണ് ചാകാൻ പോണ കാരണം
എടാ അതല്ലെന്ന്, എടാ പത്ത് നാനൂറ് പെണ്ണ് നീ കണ്ടില്ലയോ? ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, ഈ പെണ്ണ് എന്തോ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുക.
ആ
ആ പ്രശ്നം നീ ഒന്ന് പോയി പരിഹരിച്ചു കൊടുത്ത് ആ പെണ്ണിനെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നാൽ ആരുടെ ജീവിതത്തിലാ വരുന്നേ? നിന്റെ ജീവിതത്തിൽ വരും.
എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാവോ?
ഇനി എന്നെ കൊണ്ട് പറഞ്ഞ് തെറ്റിക്കണ്ട.
എന്നാ പിന്നെ ഞാൻ തന്നെ പോയി അങ്ങ് നേരിട്ട് ഇടപെടാം.
ആ
അപ്പൊ നേരെ ചെന്ന് പേര് ചോദിക്കാം.
എടാ അതൊക്കെ പഴഞ്ഞ സ്റ്റൈലാ, തൊണ്ണൂറ്റാറ് സ്റ്റൈല്.
ആ ആ പിന്നെന്ത് ചെയ്യണം?
അങ്ങനല്ല, നേരെ ചെന്ന് പേര് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. എല്ലാം ടപ്പേ ടപ്പാന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാ.
ആ ഇനിയിപ്പൊ എന്ത് ചെയ്യണം പറ.
ചെല്ലുന്നു, കാണുന്നു, മിണ്ടുന്നു, മുട്ടുന്നു, കെട്ടുന്നു, ഹണിമൂൺ. അത് ഒരാഴ്ചക്കുള്ളിൽ.
ചെല്ലുന്നു, കാണുന്നു, മുട്ടുന്നു, കാണുന്നു, ഹണിമൂൺ.
അത് പോ
അപ്പൊ നേരെ ചെന്ന് ഞങ്ങൾ ചോദിക്കാം,
ചെന്ന്.
കുട്ടി, ഈ ജീവിതമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ.
വാങ്ങും.
അത് ചിലപ്പോ പല പ്രശ്നങ്ങളും കടന്നു വരും. അതിന് മരണമാണോ സെലക്ട് ചെയ്യേണ്ട വഴി? ജീവിതത്തിൽ പല വിഷയങ്ങളുണ്ടാവും, പക്ഷേ നമ്മൾ ജീവിച്ച് വിജയിപ്പിക്കണം.
കുട്ടി, അതായത് നമ്മൾ വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ജനിക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിച്ചിട്ടല്ല നമ്മൾ മരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ജനനവും ജീവിതവും
എന്തോ സാഹിത്യോടാ അടിക്കുന്നു. നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു?
പത്താം ക്ലാസ് വരെ പോയതാണ് ഞാൻ.
അതെങ്ങനെ?
ഓട്ടോഗ്രാഫ്.
ഓ, ഓട്ടോഗ്രാഫ് എഴുതി പഠിച്ചതാ. കാച്ചിക്കോ കാച്ചിക്കോ കാച്ചിക്കോ.
കുട്ടി,
എന്താ എന്താണോ?
എന്റെ ദൈവമേ, ഇത്രയും സാഹിത്യം അടിച്ചിട്ട് അവൾ ഇതുവരെ ഒന്നും കേട്ടില്ലെന്ന്.
കേട്ടില്ലയോ?
ഇല്ല, ഹെഡ്സെറ്റ് വെച്ചോണ്ടിരിക്കുവായിരുന്നു.
കാര്യമായി പോയി പൊട്ട തെറ്റാ പറഞ്ഞത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ആദ്യം ഒന്നുകൂടെ പറഞ്ഞു കേറ്റ്, പറഞ്ഞു കേറ്റ്.
ഒന്നുകൂടെ പറയണം. ആദ്യം പറഞ്ഞ പോലെ വരത്തില്ല, വായ എന്റേതാണ്.
അപ്പൊ ഈ വായിക്കാത്ത നല്ലതൊന്നും വരുത്തില്ലയോ?
ഇല്ല, ആ വരുവോ ഇല്ലയോ എന്നറിയത്തില്ല.
ഏ, ചെന്ന് പറയടാ, പിടിച്ചു നോക്ക്.
എന്നാ പിന്നെ വേറൊരു സാധനം പിടിച്ചു നോക്കാം. അതായത് നാട്ടുകാരെന്നെ കാണുമ്പോ സേതുരാമയ്യർ സി ബി എന്നൊക്കെ വിളിക്കുമെങ്കിലും ശരിക്കും പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങളുടെ അയ്യര് കളിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, കുട്ടി മരിക്കാൻ പോണു മരിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് വെറുതെ നമ്മുടെ ജീവിതം പാഴാക്കണത് കുട്ടി?
പക്ഷെ ലൈഫല്ലേ ചേട്ടാ, ഇതൊക്കെ ഇന്ന് കണ്ട നിങ്ങളോട് പറയാന്ന് പറയുമ്പോ എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്.
ആ
ആ, അതല്ലേലും അങ്ങനെ പെട്ടെന്ന് ഒരാളെ കാണുമ്പം അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ലേലും കുട്ടി പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ആ,
പെട്ടെന്നൊരാളെ കാണുമ്പോൾ നമുക്കങ്ങനെ എല്ലാ കാര്യവും തുറന്ന് പറയാൻ പറ്റത്തില്ല.
ഞാനും അങ്ങനെ പറ.
കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. പരിചയമില്ലാത്തോണ്ടാണല്ലോ കുഴപ്പം.
ആ,
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് ഏതെങ്കിലും ബീച്ചിലും പാർക്കിലും ഒക്കെ പോയി ഒരു റൂമൊക്കെ എടുത്ത് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞ് പോകുമ്പോ നല്ല പരിചയമാവും. അപ്പ
ഇവിടെ ഉണ്ട്.
അപ്പ അപ്പ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതി.
അതവൻ പറഞ്ഞതിനകത്തും കാര്യമില്ല. എവിടെ പോ, ഇങ്ങോട്ട് വാ.
നിങ്ങളാരാ?
അതവൻ പറഞ്ഞതിനകത്തിലും കാര്യമില്ലയോ?
നിങ്ങളാരാ?
ഞാൻ ബ്രോക്കറാ.
വെറുതെ അല്ല പുള്ളീനെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നേ.
അയ്യോ അതല്ല, കല്യാണ ബ്രോക്കറാ.
ആ
ആ, എന്ന് പറയടാ.
ഇനിയിപ്പോ എങ്ങനെ പറയണമെന്നാ പറയുന്നത്?
നീ ഒരു കാര്യം ചെയ്യ്, സെന്റിമെന്റ്സ് അടിച്ച് കയറ്റിക്കോ,
ആ, സെന്റിമെന്റ്സ് അടിച്ചാൽ ചിലപ്പോ വീഴാൻ സാധ്യതയുണ്ട്.
പിന്നെ വീഴും.
എന്നാ പിന്നെ എൻ്റെ സെന്റിമെന്റ്സ് പിടിക്കാം.
ടീച്ചർ
കുട്ടി, ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാനിവിടെ വരേണ്ടവനല്ല, വിധിയാണ് എന്നെ ഇവിടെ എത്തിച്ചത്, വിധിയാണ് നമ്മളെ കണ്ടുമുട്ടിച്ചത്.
ഓ
കുട്ടിക്ക് ഞാനൊരു അപരിചിതനായിരിക്കും, പക്ഷേ ഈ അപരിചിതന് കുട്ടിയോടൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ?
ഈശ്വരൻ തന്ന ആയുസ് നമ്മൾ കളയരുത്, കുട്ടി മരിക്കരുത്.
അയ്യോ, എനിക്ക് പോലും വേണ്ടാത്ത എൻ്റെ ജീവിതത്തിനോട് ചേട്ടൻ എന്തൊരു സ്നേഹ. ഇപ്പോ എനിക്ക് ചേട്ടനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെങ്കിലും ഞാൻ ജീവനോട് ഇരിക്കുന്നവരെ എന്നും എൻ്റെ മനസ്സിൽ ചേട്ടനൊരാങ്ങളെയായിരിക്കും.
എന്തുവാ
പുല്ല് ചാവട്ട് ചാവട്ടെന്ന്. എന്തിനാണ് ബാക്കിയുള്ളവരെയൊക്കെ നമ്മൾ രക്ഷിക്കുന്നത്? അല്ലെ തന്നെ ഓടി നടന്ന് എല്ലാരും രക്ഷിക്കാൻ ഞാൻ ഡിങ്കന.
എന്തുവാടാ കുഴപ്പം? എടാ കാര്യം എന്തോന്ന് പറ.
ആ അവൾ എന്നോട് പറയാണ് ഞാൻ ആങ്ങളെയാണെന്ന്. അത് കേട്ടപ്പോഴേ എനിക്ക് പുല്ലിനെ തല്ലി കൊല്ലാനാണ് തോന്നുന്നത്.
എടാ മിണ്ടായി. എടാ അങ്ങനല്ല, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ, അതൊരു സൈക്കോളജിയാ. എല്ലാ പെണ്ണുങ്ങളും ഓടി ഇങ്ങോട്ട് വന്ന് എനിക്ക് ഇഷ്ടമാണ്, പ്രേമിച്ച് നടക്കാൻ, കുട്ടിക്കറങ്ങി നടക്കാൻ പറയത്തില്ല. ഇവരങ്ങനെ പറയും. നമ്മളാണ് അത് റൂട്ടിലോട്ട് കൊണ്ടുവരേണ്ടത്.
എന്റെ കല്യാണം നടത്താൻ വേണ്ടി താൻ പെടുന്ന പെടാപ്പാട് കാണുമ്പോ എന്റെ മേലാകെ പൂക്കുന്നു.
അതുകൊണ്ടല്ല, ഇനി എനിക്ക് ലഡു തിന്ന് ചാവാൻ വയ്യ, അതുകൊണ്ടാ.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഇപ്പൊ എന്നെ ചേട്ടനെ പോലെ കാണാന്നാണ് പറഞ്ഞത്.
ആ, എന്നെ പെങ്ങളെ പോലെ കാണണം.
അപ്പൊ കുട്ടി എന്റെ പെങ്ങളായിട്ട് വരും.
അതെ.
സത്യം പറഞ്ഞാ മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ചു വിടാൻ മുക്കറായിട്ട് ഒരുത്തനാണ് ഞാൻ. ഇനിയിപ്പൊ കുട്ടിയെ കൂടെ കെട്ടിച്ചു വിടാനുള്ള ആംബിയർ എനിക്കില്ല.
അല്ല,
കുട്ടിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ
അങ്ങനെ പറയരുത്. ഇതുവരെ ഒരാണൊരുത്തൻ എന്റെ മുഖത്ത് നോക്കി ഇഷ്ടാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു വേള എന്നോടത് പറഞ്ഞിരുന്നെങ്കിൽ ഈ സുലോചന ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. ഇങ്ങനെ ഒരു മണ്ടിപ്പെണ്ണ് ആവില്ലായിരുന്നു ഈ സുലോചന. ഇങ്ങനെ ഒരു എടുത്ത ചട്ടക്കരി ആവില്ലായിരുന്നു ഈ സുലോചന.
എന്താണ് സംഭവം?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലത്.
പിന്നെ എന്തൊക്കെയാണ് പറയുന്നത്?
അതെന്താണെന്നറിയോ, ആദ്യമായിട്ടൊരു പുരുഷൻ മുഖത്ത് നോക്കി ഇഷ്ടമാണെന്ന് പറഞ്ഞതിന്റെ ഒരു എക്സൈറ്റ്മെന്റാ.
ആണോ?
പിന്നെ ഒരു കുഴപ്പമില്ല.
അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഉറപ്പാണോ?
പിന്നെ മുപ്പത്താറ് കൊല്ലമായിട്ടാ ഞാൻ ഈ പരിപാടി കൊണ്ട് ഇറങ്ങിയിട്ട്. എനിക്കറിയാം, അറിയാം, ടീച്ചിക്കൂടാ.
ജോർജ് സാർ ഇല്ലായിരുന്നെങ്കിൽ ഡയലോഗ് ഇല്ലാതെ നിന്ന് പുഴുങ്ങിയേനെ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ?
അപ്പൊ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
ഒരു കണ്ടീഷൻസും ഇല്ലാത്ത എന്നോട് എന്ത് കണ്ടീഷനും പറയാം,
ഇപ്പത്തെ കാലമായതുകൊണ്ട് ഞാൻ പറയാ, എന്ത് കാര്യത്തിനും എന്റെ കൂടെ ഉണ്ടാവോ?
പറഞ്ഞോളൂ. കൂടെ ഉണ്ടാകും മോളെ, ഉറപ്പായിട്ടും മോളെ.
ഉറപ്പാണോ? എന്റെ മരണാവസാനം വരെ എന്റെ കൂടെ ഉണ്ടാവോ?
ജീവിതാവസാനം വരെ നമ്മൾ കൂടെ തന്നെ കാണും, ഉറപ്പായിട്ടും.
ആണോ? ഇന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് വിളിക്ക്, നക്സൽ വാലി സിന്ദാബാ.
എന്ത്?
വിളിക്ക്, നക്സൽ വാലി സിന്ദാബാ.
അതെന്തുവാണ്?
മനസ്സിലായില്ലേ ചേട്ടാ?
ഇല്ല.
ഞാൻ നക്സലേറ്റാ. തൊഴിലാളി വർഗത്തെ തഴയുന്ന മുതലാളി ബൂർഷയായ നാനാ താബിബ് ഏത് നിമിഷവും നമ്മുടെ മുന്നിൽ കൂടെ കാറിപ്പോവും. അപ്പൊ നമ്മൾ ഈ ബോംബ് ചാവേറായി അവന് മുന്നിലേക്ക് എടുത്ത് ചാടും.
എന്ത്?
ചാടും നമ്മള് അവന്റെ മുന്നിലേക്ക്.
എങ്ങോട്ട് ചാടി വന്ന്? അതെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്റെ എങ്ങനെയും രക്ഷിക്കണോ?
നീ ഇല്ലയോടാ പറഞ്ഞ വെടിക്കെട്ടൊരു പെണ്ണ് വേണം, വെടിക്കെട്ടൊരു പെണ്ണ് വേണമെന്ന്. കൊണ്ടുപോടാ.
എന്റെ ദൈവമേ, വെടിക്കെട്ട് പെണ്ണ് വേണം, വെടിക്കെട്ട് പെണ്ണ് വേണമെന്ന് പറഞ്ഞപ്പോ വന്ന് കേറിയതൊരു സ്ഫോടനമാണല്ലോ ഭഗവാനെ.
എന്റെ കൂടെ എടുത്ത് ചാടിക്കൊള്ളണം.
ഇല്ലെങ്കിൽ
ഞാനെടുത്ത് പൊട്ടിക്കോ.
അയ്യോ.